കൊല്ലം പോരുവഴി ഗവൺമെന്റ് ഐ.ടി.ഐ തെരഞ്ഞെടുപ്പിന്റെ സംഘർഷം. എസ്.എഫ്.ഐ, കെ.എസ്.യു പ്രവർത്തകരാണ് ഏറ്റുമുട്ടിയത്. വോട്ടെണ്ണലിനെ ചൊല്ലിയാണ് സംഘർഷം ഉണ്ടായത്.
കൊല്ലം പോരുവഴി ഗവൺമെന്റ് ഐ.ടി.ഐയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിനിടെയാണ് എസ്.എഫ്.ഐ, കെ.എസ്.യു പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ആറ് സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിൽ വിജയിച്ച എസ്.എഫ്.ഐക്ക് ഒരു വോട്ടിന്റെ നഷ്ടത്തിൽ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ ഒരു വോട്ട് അസാധുവാണെന്ന് പറഞ്ഞ് റിട്ടേണിംഗ് ഓഫീസർ മാറ്റിവെച്ചതാണ് തർക്കത്തിനിടയായത്. ഇതോടെ റീകൗണ്ടിംഗ് വേണമെന്നാവശ്യപ്പെട്ട് എസ്.എഫ്.ഐ രംഗത്ത് വന്നു. ഇത് അംഗീകരിക്കാൻ അധികൃതർ തയ്യാറായില്ല. ഇതിനെ ചോദ്യം ചെയ്ത് എസ്.എഫ്.ഐ രംഗത്തെത്തിയോടെയാണ് കെ.എസ്.യു പ്രവർത്തകരും രംഗത്തെത്തിയത്. തുടർന്ന് കെ.എസ്.യു എസ്.എഫ്.ഐ സംഘർഷമായി മാറി. സമയോചിതമായ പോലീസിന്റെ ഇടപെടലാണ് വലിയ പ്രശ്നത്തിലേക്ക് കടക്കാതെ രംഗം ശാന്തമാക്കാൻ സഹായകമായത്. കഴിഞ്ഞ കാലങ്ങളിൽ എസ്.എഫ്.ഐ ആണ് എല്ലാ സീറ്റിലും വിജയിച്ചിരുന്നത്. എസ്.എഫ്.ഐക്ക് അഞ്ച് സീറ്റ് ലഭിച്ചെങ്കിലും ചെയർമാൻ സ്ഥാനം ഒരു വോട്ടിന് നഷ്ടപ്പെട്ടത് വലിയ തിരിച്ചടിയായി. വിജയിച്ചവർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. News bureau, Chakkuvalli.